Hello friends, welcome back A and P Boutique. ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു പെരുന്നാൾ സ്പെഷ്യൽ ഐറ്റം ആട്ടോ. അതായത് കുറച്ച് heavy ഹാൻഡ് വർക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ടോപ്പ് പാൻറ് ഷോളും കൂടെ വരുന്ന ഒരു ഭഗൽപൂരി പ്രിന്റിൽ ബാറ്റിക് സിൽക്കിൽ വരുന്ന ഒരു പാറ്റേൺ. അങ്ങനെ മൊത്തം മൂന്ന് മോഡൽസ് കാണിക്കുന്നത്. കുറച്ച് പ്രീമിയം കളക്ഷൻ വരുന്ന കുറച്ച് heavy items ആണ്. അതായത് heavy ഹാൻഡ് വർക്ക് ആയിക്കോട്ടെ, അതുപോലെ മെറ്റീരിയൽ വൈസ് ആയിക്കോട്ടെ, ഒക്കെ ആ ഒരു പാറ്റേൺ ആട്ടോ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ എന്താ, ഇതേപോലെ നല്ലൊരു heavy ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് വീഡിയോയിൽ കാണുമ്പോൾ അറിയാമല്ലോ. നമുക്ക് നോർമലി നമ്മൾ ഒരുപാട് ആലിയക്കെട്ട് കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് നമ്മുടെ ആ ഒരു ബ്രസ്റ്റ് ലൈൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇപ്പോൾ ഒരു ട്രെൻഡാണ് ഈ ബ്രസ്റ്റ് ലൈൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പ്ലീറ്റ്സ് വരിക എന്നുള്ളത് കേട്ടോ. ആ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ഈ ഒരു പാറ്റേൺ. ഞാൻ ഈ വീഡിയോയിൽ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാം ഏറ്റവും മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഇതിൻ്റെ ആലിയക്കെട്ട് നമ്മൾ കഴിഞ്ഞോട് ഇവിടെ നിന്ന് പ്ലീറ്റ്സ് വരും, പക്ഷേ അങ്ങനെയല്ല, ഇത് ഇവിടെ നിന്നാണ് പ്ലീറ്റ്സ് വരുന്നത്. ഫുള്ളായിട്ട് വർക്ക് കാണുമ്പോൾ അറിയാം, ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കാണ്. മൾട്ടി കളർ കട്ട് ബീഡ്സ് കൊണ്ടും golden sugar beads cut beads ഒക്കെ കൊണ്ടും ഹൈലൈറ്റ് ചെയ്തേക്കാണ്. ഇങ്ങനെയാണ് വരുന്നത്. കാരണം നല്ല ഇറങ്ങിയ വീനക്കാണ്. ത്രീ ഫോർത്ത് സ്ലീവ് വരും. ബോഡി പോർഷൻ ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് അല്ല, വീനക്കാണ്. സൂപ്പർ ആയിട്ട് സെവൻ ഫോർ നയൻ എഴുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയായിരിക്കും. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണല്ലോ എന്ന് ചിന്തിക്കേണ്ട. ഈ പ്രൊഡക്റ്റ് അത്രയും നല്ലൊരു പ്രൊഡക്റ്റാണ്. അത്രയും heavy ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്ക്. ഇതിലെല്ലാം ഞാൻ ആ ഒരു റേറ്റിലുള്ളതും കുറച്ചുകൂടെ നല്ല ക്വാളിറ്റി കൂടിയതും കുറച്ചുകൂടെ എന്താ പറയേണ്ടത് പ്രീമിയം കളക്ഷൻ വരുന്നതും ഒരു ഫെസ്റ്റിവൽ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നേക്കുന്നതല്ല. ഇപ്പം പെരുന്നാളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെട്ടുള്ള ഒരു പെരുന്നാൾ, വിഷു, ഈസ്റ്റർ ഒക്കെ വരികയാണ്. അപ്പോൾ ഒരു അതിനൊരു ഫെസ്റ്റിവൽ കളക്ഷൻ വന്ന പ്രൊഡക്റ്റാണ്. ഇങ്ങനെ വരും കേട്ടോ. പുതിയൊരു മോഡലാണ്. നമ്മുടെ ഈ ഒരു ഇവിടെ നിന്നാണ് ഫുൾ പ്ലീറ്റ്സ് വന്നേക്കുന്നത്. ആ ഒരു ബ്രസ്റ്റ് ലൈൻ്റെ അവിടെ നിന്നാണ്. നമ്മൾ ആലിയ നോർമൽ ആലിയക്കെട്ടെന്ന് പറയാൻ പറ്റൂല. ഇതിന് ആക്ച്വലി ഇങ്ങനെയാണ് വരുന്നത്. Heavy hand work. Hand work കണ്ടോ, നല്ല റിച്ച് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ഹാൻഡ് വർക്ക്, മൾട്ടി കളറിൽ ചെയ്തേക്കണം. ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, ഗോൾഡൻ കട്ട് ബീഡ്സ് ഉണ്ട്. ഓക്കെ, എഴുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. സെവൻ ഫോർ നയൻ നമുക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടുന്നത്. Medium, large, X L, double X L. Okay, length വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഡോറീസ് ഉണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം. ഇതാണ് ക്ലോസർ വ്യൂ കേട്ടോ. നല്ലൊരു വീനക്ക ഇങ്ങനെ വരും കണ്ടോ. അതുപോലെ തന്നെ പ്ലീറ്റ്സ് ആണെങ്കിലും കണ്ടോ, നല്ല നീറ്റ് പ്ലീറ്റ്സ് ഇങ്ങനെ അടുക്കി അടുക്കി ചെയ്തേക്കണം. നമുക്കങ്ങനെ വണ്ണം തോന്നിക്കും, വണ്ണം ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും ഒരുപോലെ ചേരുന്ന പാറ്റേൺ ആണ്. പിന്നെ നമുക്ക് സൈസ് ഇഷ്യൂസ് ഉണ്ടാകുവാണെങ്കിൽ പോലും നമുക്ക് ഓൾട്രേഷൻ ഓടി നടക്കേണ്ട, ഡോറീസിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യാൻ കേട്ടോ. ഇങ്ങനെ വരും. നല്ല ഹാൻഡ് വർക്ക് കേട്ടോ. ഇതിൽ ഉപയോഗിച്ചേക്കുന്ന ഹാൻഡ് വർക്ക് നമ്മൾ കുറച്ച് heavy ആയിട്ടുള്ള ബീഡ് വർക്ക് കൊണ്ടാണ് ഇത് ചെയ്തേക്കുന്നത്. മൾട്ടി കളർ ബീഡ് വർക്കാണ്. ഓക്കെ, നിറച്ച് വർക്കാണ്. യോക്കിൻ്റെ ഈ ഒരു സ്റ്റിച്ചിങ് വരുന്നത് വരെ ഫുൾ വർക്കാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ അടുത്തൊരു കളർ കാണാവേ. അടുത്ത കളർ അയ്യോ എന്ത് ഭംഗിയുണ്ടെന്ന് അറിയാമോ? നല്ല രസമുള്ളൊരു maroon shade, light maroon കളറല്ലേ. ആ ഒരു ചില്ലി റെഡിനോട് അടുപ്പിച്ച് വരുന്ന ലൈറ്റ് മെറൂൺ കളറാണ്. വീഡിയോയിൽ കാണുന്നതിൽ ഒരു ഷെയ്ഡ് ഡാർക്ക് ആയിട്ടുള്ളൊരു മെറൂൺ ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ ആ വർക്ക് കണ്ടോ, എന്ത് രസമാണ്. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് എടുത്താൽ ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടമാവില്ല. കാരണം അത്ര രസമുള്ളൊരു heavy ഹാൻഡ് വർക്ക് ആയിട്ടുള്ള നല്ല സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. ഞാനത് എടുത്ത് പറയേണ്ട കാര്യം, നിങ്ങൾ ആ വീഡിയോയിൽ നമ്മളൊരു ഇത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വേറെ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പ്രൊഡക്റ്റ് എങ്ങനെയാണെന്നുള്ള അറിയാൻ പറ്റുമല്ലോ. പ്ലീറ്റ്സ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ നിന്നാണ് പ്ലീറ്റ്സ് വരുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായത് കേട്ടോ. ഈ ഒരു ഇങ്ങനെ ഈ ഒരു ചെസ്റ്റ് ലൈൻ അല്ലെങ്കിൽ ബ്രസ്റ്റ് ലൈൻ്റെ അവിടെ ഇങ്ങനെ ഞുറു വരുന്നതെന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആട്ടോ. ഇങ്ങനെ വരുവേ. വർക്ക് കണ്ടോ, നല്ല heavy ആയിട്ടുള്ള ഹാൻഡ് വർക്ക്. കട്ട് ബീഡ്സ് ഉണ്ട്, ബ്ലൂ കളറിലെ കട്ട് ബീഡ്സ് ഉണ്ട് ചെയ്തേക്കുന്നത്.
ഓക്കെ, ഇങ്ങനെ വരും. നല്ല ജോർജറ്റ് ഫാബ്രിക്കാണ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ജോർജറ്റ് ഫാബ്രിക്കാണ്. ഓക്കെ, മറൂൺ ആണ് കളർ വരുന്നത്. റാണി പിങ്ക് ഒന്നും അല്ലേ, ഡോറീസിന്റെ അഡ്ജസ്റ്റ് ചെയ്യാൻ വി ലെങ്ത് വീനക്കാണ്. സിംഗിൾ ലൈനിങ് അല്ല, ബോഡി പോർഷൻ ഫുൾ ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സൈസ് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ എഴുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ. ഇനി നമുക്ക് അടുത്ത പാറ്റേൺ കാണാം കേട്ടോ. അടുത്തതാ ഇങ്ങനെ വരും കേട്ടോ. ഇതും നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ വേറൊരു പാറ്റേൺ ആണ്. മെറ്റീരിയൽ നേരത്തെ ജോർജറ്റ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇത് ജോർജറ്റ് അല്ല, ഇത് റോമൻ സിൽക്ക് എന്ന് പറയും. സെയിം പ്രൈസ് ആണ്, സെയിം തന്നെ പ്രൈസാണ്, എഴുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ വരും. ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇത് ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി പ്ലീറ്റ്സ് വെച്ച് ചെയ്തേക്കാണ്. ഫുള്ളായിട്ട് വർക്ക് എന്ന് പറയുമ്പോൾ ആ ഒരു പ്രസിഡന്റ് അവിടെ വർക്ക് വന്നിട്ട് അതിന് താഴെയായിട്ട് ഇങ്ങനെ പ്ലീറ്റ്സ് വരും. മൂന്ന് നല്ല ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ഇതൊരു ബ്രിക്ക് ഒരു പീച്ച് ആ ഒരു കളർ വരും. വീഡിയോയിൽ കാണുന്ന ഏകദേശം കളറൊക്കെ ചെറിയ ഒരു ഷെയ്ഡ് ഡാർക്ക് ഉണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ വരുവേ കണ്ടോ. ഇത് റോമൻ സിൽക്ക് നല്ല ഫാബ്രിക്, നല്ല ഫാബ്രിക് ആട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റ് ആണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഈ വർക്ക്, ഈ ഒരു ഞുറുവ് ഇങ്ങനെ ഒത്തിരി അങ്ങനെ വിടർന്ന് കിടക്കത്തൊന്നുമില്ല. ഇട്ട് കഴിയുമ്പോൾ നന്നായിട്ട് ഒതുങ്ങി കിടക്കും, നന്നായിട്ട് ഒതുങ്ങി കിടക്കും. ഈ ഒരു ഞുറു കുഞ്ഞു കുഞ്ഞു ഞുറു ആയതുകൊണ്ട് നമുക്ക് വണ്ണമുള്ളവർക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഫുള്ള് നല്ല വർക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെ heavy ആയിട്ടുള്ളൊരു വർക്കാണ്. നല്ലൊരു നെക്കാണെന്നുള്ളതാണ്, നല്ല variety neck. Okay, size medium, large, X L, double X L വരെയാണ് സൈസ് വരുന്നത്. പ്രൈസ് എഴുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ബോഡി പോർഷൻ ഫുള്ള് ലൈനിങ് പോയിട്ടുണ്ട്. ഇതാ നല്ല heavy, അതായത് ഇത് ഭയങ്കര heavy ആയിട്ട് ഫ്ലെയറിൽ ചെയ്തേക്കാട്ടോ. അത് അത്രയും ഒരു ഇങ്ങനെ ഒരുപാട് ഫ്ലെയർ ഫീൽ ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ ഇത് കുഞ്ഞു കുഞ്ഞു ഞുറുവായതുകൊണ്ട്. അത് മാത്രമല്ല ഈ ഒരു കളർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ബ്രൈറ്റ്നസ് കിട്ടുന്ന ഒരു കളറിൽ വരുന്ന കേട്ടോ. ഇങ്ങനെ വരും. ഓക്കെ, ബാക്ക് പോർഷൻ എ ലൈൻ, അതുകൊണ്ട് പേടിക്കേണ്ട. ഫ്രണ്ട് പോർഷൻ മാത്രമേ ഇഞ്ഞൂറ് പോയിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒരുപാട് വണ്ണം തോന്നിക്കോ അങ്ങനെയൊന്നുമില്ല, നന്നായിട്ട് ഒതുങ്ങി തന്നെ കിടക്കും. ഫ്രണ്ടിൽ മാത്രമേ പ്ലീറ്റ്സ് പോയിട്ടുള്ളൂ. ഓക്കെ, അടുത്ത കളർ കാണാം. ഇതേക്കുന്ന ആ ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാട്ടോ. ഇങ്ങനെ വരും. നല്ല വെയിറ്റ് ഉള്ള നല്ല ക്വാളിറ്റി കൂടിയ ഫാബ്രിക്കാണ്, റോമൻ സിൽക്ക് എന്നാണ് പറയുന്നത് കേട്ടോ. ഇങ്ങനെ വരും. സിൽക്ക് ഫാബ്രിക്കിൽ തന്നെ വരുന്ന ഒരു പാറ്റേൺ മെറ്റീരിയലാണ് ഇത് കേട്ടോ. ഇങ്ങനെ വരും. ഓക്കെ, കാണാത്ത വർക്ക് ചെയ്ത പാറ്റേൺ ഒക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ വർക്കിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ്. പിന്നെ യോക്ക് കംപ്ലീറ്റ് വർക്ക് ഉണ്ടെന്നുള്ളതാണ്. സ്കാറ്ററായിട്ടാണെങ്കിൽ പോലും ഓരോരോ വർക്കായിട്ട് ചെയ്തേക്കാണ് കേട്ടോ. നല്ല നെക്കും ഒക്കെയാണ്. ബാക്ക് പോർഷൻ എ ലൈനാണ്, ഫ്രണ്ട് പോർഷൻ ഇതേപോലെ പ്ലീറ്റ്സ് വരും. അടുത്ത കളറ് നല്ലൊരു എന്ത് ബ്ലൂ ആ, ഇതെപ്പോഴും ഇപ്പോൾ വീഡിയോയിൽ നമ്മൾക്ക് കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ ഈ ഒരു കളറിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ആവില്ല. നേരിട്ട് കിട്ടുമ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതിന് കുറച്ച് ബെറ്റർ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ, ഗ്രീൻ ബ്ലൂ കോമ്പിനേഷൻ വരുവേ. ഒരു എന്തോ എന്ത് ബ്ലൂ ആ ഒരു സാഫിയർ ഗ്രീൻ പോലത്തെയും പീക്കോക്ക് ബ്ലൂ ഒക്കെ കൂടെ ചേർന്നുള്ള നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ. ഇങ്ങനെ വരും. കുഞ്ഞി കുഞ്ഞി ഞുറുവായതുകൊണ്ട് തന്നെ ഒതുങ്ങി കിടന്നോളുവേ. ഇങ്ങനെ. ഓക്കെ, ഇത് ഗോൾഡൻ പേളാണ് പോയേക്കുന്നത് കേട്ടോ. സൈസ് വരുന്നത് medium, large, X L, double X L. Price എഴുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. നല്ല ക്വാളിറ്റി ഫാബ്രിക് ആട്ടോ, നല്ല മെറ്റീരിയൽ, റോമൻ സിൽക്ക് വരും. അതുപോലെ നമുക്കൊരു നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രോഡക്റ്റ് ആട്ടോ. ഇപ്പം സീസൺ നമുക്ക് ആ ഒരു എന്താ പറയുക, ഒരുപാട് ഫെസ്റ്റിവൽസ് വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റ് ആയിരിക്കും. ഓക്കെ, ഇനി കാണിക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ top, bottom, shawl three piece set ആണ്. ഒന്ന് കാണാം. ഇത് വരുന്നത് ഇതേപോലെ കേട്ടോ. നല്ലൊരു ബഗൽപൂരി പ്രിന്റിൽ, അതായത് ബാത്തിക് സിൽക്കിൽ ബഗൽപൂരി പ്രിന്റാണ് ഫുള്ള് ചെയ്തേക്കുന്നത്. ടോപ്പ്, പാൻറ്, ഷോള് അങ്ങനെ ത്രീ പീസ് സെറ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതെനിക്ക് ഒരുപാട് വലുതാണ്. ആക്ച്വലി ഇതിന്റെ സൈസ് ഉള്ളത് X L, double X L, three X L, four X L, അതായത് ഫോർട്ടി ടു മുതൽ ഫോർട്ടി എയ്റ്റ് വരെ, ഫോർ എക്സ് എൽ വരെ നമ്മൾ ഈ ഒരു മോഡൽ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോയിൽ ഒരു ഫോർ എക്സ് എൽ ടോപ്പ് ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ത്രീ പീസ് സെറ്റിൽ ഫോർ എക്സ് എൽ നമ്മൾ നല്ലൊരു ചാൻസ് ആണ്. അങ്ങനെ വരാത്തൊരു ഒരു സൈസാണ് ഫോർ എക്സ് എൽ. എന്തായാലും ഈ ഒരു പാറ്റേൺ നമുക്ക് ഫോർ എക്സ് എൽ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതിന്റെ പ്രിന്റ് കണ്ടോ? പക്ഷെ ദുപ്പട്ടയുടെ താഴത്തെ ആ ഒരു പ്രിന്റാണ് ഞാൻ കാണിക്കുന്നത്. നല്ല സൂപ്പർ പ്രിന്റ് ആട്ടോ, ബഗൽപൂരി പ്രിന്റാണ്. ദുപ്പട്ടയുടെ അടിയിലായിട്ട് ടെസൽ വെച്ചിട്ടുണ്ട്. ബോർഡർ പോലെ ബഗൽപൂരി പ്രിന്റ് ചെയ്തിട്ട് സ്കാറ്ററായിട്ട് ഫുള്ള് നല്ല ലെങ്ത്. രണ്ട് സൈഡും ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്കറിയാം എത്രത്തോളം ലെങ്ത് ഉള്ളൊരു മോഡലാണെന്ന്. ഡബിൾ സൈഡ് വേണമെങ്കിൽ നമുക്കിത് വെയർ ചെയ്യാം. ഇതാ ഇതേപോലെ രണ്ട് സൈഡിലും വെയർ ചെയ്താണ് ഈ കാണിക്കുന്നത് കേട്ടോ. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ്. ടോപ്പുണ്ട്, പാൻറ്റുണ്ട്, ഷോളുണ്ട്. ബോട്ടം വരുമ്പോൾ ഇതാ ഇതേപോലെ വരും കേട്ടോ. ഇങ്ങനെ ഒരു തേർട്ടി നയൻ ഫോർട്ടി അടുപ്പിച്ച് നമുക്ക് ബോട്ടത്തിന് ലെങ്ത്, അപ്പം ലെങ്ത് ഉള്ള ബോട്ടമാണെന്ന് അർത്ഥം. ബാക്ക് സൈഡ് ഇലാസ്റ്റിക് വരും കേട്ടോ. ഇലാസ്റ്റിക് ചെയ്തുകൊണ്ട് ഫ്രണ്ടിൽ പട്ട ഇങ്ങനെ വരും. നല്ലൊരു ഷെയ്ഡാണ് വീഡിയോയിൽ കാണുന്ന ഒരു ഷെയ്ഡ്, ഒരു ഓറഞ്ച് പോലത്തെ ഒരു ഒരു പീച്ച് ഓറഞ്ച് കോമ്പിനേഷൻ വരും. പീച്ച് എന്ന് പറയാൻ പറ്റില്ല, ഓറഞ്ച് പീച്ചോട് വരുന്നതാണ്. നല്ല ലെങ്ത് ഉള്ള ഷോളും വീണ്ടും ഞാനത് വന്നത് അതൊരു ഹൈലൈറ്റ്. സാധാരണ ത്രീ പീസറ്റിലൊക്കെ ദുപ്പട്ടയ്ക്ക് ഇത്രയും ലെങ്ത് വരുന്നത് വളരെ റെയറാണ്. നല്ല ലെങ്ത് ഉണ്ട്. തട്ടം യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ തട്ടമായിട്ടൊക്കെ ഇട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല ബോട്ടം ഒക്കെയാണ്. ഇതാ ഇതേപോലെ വരും. ഓക്കെ, ഇത് ബഗൽപൂരി പ്രിന്റിൽ ബാത്തിക് സിൽക്കിൽ ബഗൽപൂരി പ്രിന്റ് കേട്ടോ. ഇങ്ങനെ വരുവേ. ഓക്കെ, ഇങ്ങനെ വരും. ഇത് സ്ലീവ് ഒക്കെ എനിക്ക് ഒത്തിരി വലുതാണ്. എക്സലാണ് വെയർ ചെയ്തേക്കുന്നത്, ഭയങ്കര വലുതാണ് കേട്ടോ. അടുത്തതെന്ന് പറയുമ്പോൾ എക്സലാണ് തുടക്കം. അപ്പം വേണ്ടവരുണ്ടെങ്കിൽ എക്സൽ എടുത്തിട്ട് ജസ്റ്റ് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഈ ഒരു സ്ട്രേറ്റ് കട്ട് ആയതുകൊണ്ട് ഈസി ആയിരിക്കും ഓൾട്ടർ ചെയ്യാൻ വേണ്ടി. അടുത്തത് വരുന്നത് ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ബ്ലൂ ഗ്രേ പോലത്തെ ഒരു കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. ലെങ്ത് ആണെങ്കിലും ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് നമ്മുടെ ടോപ്പിന് വരുന്നുണ്ട്. ബോട്ടത്തിനാണെങ്കിൽ ഒരു തേർട്ടി നയനിൽ കൂടുതൽ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ലൊരു വൈഡ് ആയിട്ടുള്ളൊരു യു പോലത്തെ നെക്കാണ് ദുപ്പട്ട വരുമ്പോൾ. ഇതാ നല്ല ലെങ്തി ദുപ്പട്ടയാട്ടോ. എനിക്കിതിന്റെ ദുപ്പട്ട ഭയങ്കരമായിട്ട് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടതാട്ടോ. നല്ല ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. താഴെയാണെങ്കിലും ഈ ഒരു ബഗൽപൂരി പ്രിന്റാണ് ഫുള്ള് പോയിരിക്കുന്നത്. ടെസൽ കെട്ടിയാണ്. നല്ല ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡ്, ഒരു ആഷ് ബ്ലൂ കോമ്പിനേഷൻ വരുവേ. ഓക്കെ, ഇതിനെല്ലാത്തിനും ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതും ഫോർട്ടി ടു മുതൽ ഫോർട്ടി എയ്റ്റ് വരെയാണ് നമുക്ക് സൈസ് ഉള്ളത്. ഇത് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ഒരു പിങ്ക് ഗ്രേപ്പ് കോമ്പിനേഷൻ വരും കേട്ടോ. നമ്മൾ ഏകദേശം വീഡിയോയിൽ കാണുന്ന ആ ഒരു ആ കളർ തന്നെ കേട്ടോ. പിങ്ക് ആൻഡ് ഗ്രേപ്പ് ഒരു മിക്സ് വരുന്നൊരു കളറ് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്തുള്ള കുർത്തിയാണേ. ബോട്ടം വരുമ്പോൾ എന്താ ഇങ്ങനെയാണ് ബോട്ടം. ബോട്ടത്തിന് അടിയിലായിട്ട് നമുക്ക് ഈ ഒരു ബോർഡർ പോലെ ഈ ഒരു ബാത്തിക് ഈ സിൽക്ക്, അതായത് ഒരു ബഗൽപൂരി പ്രിന്റ് നമ്മുടെ ഈ ബോട്ടത്തിന്റെ താഴെയായിട്ടും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഇതാ നല്ല ദുപ്പട്ട. ഓക്കെ, ഇങ്ങനെ ഇതെല്ലാം കൂടെ വെക്കാൻ വലിയ ബുദ്ധിമുട്ടാട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അങ്ങ് ജസ്റ്റ് കാണിക്കുന്നത്. ഇങ്ങനെ വരും. ഓക്കെ, ഇതിന്റെ ബോർഡർ കാണുന്ന വിധത്തിൽ നമ്മൾ ഈ ഒരു ദുപ്പട്ട വെയർ ചെയ്യണം. ഇതിന്റെ ബോർഡർ ഈ ഒരു പ്രിന്റാണ് ഏറ്റവും എന്താ പറയുക ഇതിനകത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഈ ഒരു പ്രിന്റ്. ഓക്കെ, ഇങ്ങനെ വരും കേട്ടോ. അപ്പം ഈ ഒരു മോഡല് മൂന്ന് കളറാണുള്ളത്. ആ ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞില്ലല്ലോ. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരും കേട്ടോ. തൗസൻഡ് ടു ഫിഫ്റ്റി. കാരണം വിത്ത് ലൈനിങ് ആണ്, എല്ലാം കോട്ടൺ ലൈനിങ് പോയിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ള ഒരു ലെങ്തി ദുപ്പട്ടയാണ് പോയേക്കുന്നത്. ഫുൾ ബഗൽപൂരി പ്രിന്റിൽ ടെസൽ കെട്ടിയ ദുപ്പട്ട. ടോപ്പ് ആണെങ്കിൽ ഫുൾ ലൈനിങ് വെച്ചാണ്. ബിഗ് സൈസ് ഫോർട്ടി ടു മുതൽ ഫോർട്ടി എയ്റ്റ് വരെയുണ്ട്. കോട്ടൺ പാൻറ് വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു മൂന്ന് കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വേണ്ട കളറും സൈസോടെ സെൻഡ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോസ് ആദ്യമേ കാണാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ, എങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ കൃത്യസമയത്ത് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റ് ആയിട്ട് വീണ്ടും കാണാം. Thank you.